ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്കായെ കുറിച്ചിട്ടുള്ള അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കാണ് ഇന്നലെ mammookka ഒരു പോസ്റ്റർ ഷെയർ ചെയ്തത്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബക്രീദ് ആശംസകൾ. നമ്മുടെ ആൻഡോ ജോസഫുമായിട്ടിരിക്കുന്ന ഒരു പിക്കാണ് mammookka പങ്കുവച്ചത്. എന്നാൽ അതേ ദിവസം തന്നെ മറ്റൊരു പോസ്റ്ററും കൂടെ mammookka അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ഷെയർ ചെയ്തിരുന്നു. പ്രിയപ്പെട്ട ജോർജിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. മമ്മൂക്കായും ജോർജേട്ടനും കൂടെ നിൽക്കുന്ന ഒരു പിക്കാണ്. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ പോസ്റ്റിൻ്റെ താഴെ വന്നിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ, ആ കമൻറ്റുകൾ നമ്മളെ വല്ലാത്ത തരത്തിൽ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കമൻറ്റുകളാണ്. കാരണം മമ്മൂക്കാക്ക് വേണ്ടി ഇത്രയധികം ആളുകൾ, അല്ലെങ്കിൽ മമ്മൂക്കായുടെ സിനിമയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മമ്മൂക്കായുടെ ഒരു അപ്ഡേഷന് വേണ്ടി, മമ്മൂക്കായുടെ ഒരു ഫോട്ടോ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ അതിനകത്ത് വന്ന് കമൻ്റ് ഇടുന്നത്, എൻ്റെ പ്രിയപ്പെട്ട mammookka, നിങ്ങളുടെ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുകയാണ്, നിങ്ങളുടെ സിനിമ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കമൻറ്റുകൾ ഇടുമ്പോൾ അതിൽ പല കമൻറ്റുകൾക്കും mammookka മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ഒരു പിടി പുതിയ സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. 2025-26 ഒരുപാട് പുതിയ സിനിമകൾ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് അൻവർ റഷീദ് mammookka കൂട്ടുകെട്ടിൽ മറ്റൊരു സിനിമ കൂടെ പിറക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ഒരുപാട് സന്തോഷം നൽകുന്നത്. കാരണം രാജമാണിക്യം, അണ്ണൻ തമ്പി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷമാണ് അൻവർ റഷീദിൻ്റെ പുതിയ സിനിമയുമായിട്ട് mammookka നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ടിനു പാപ്പച്ചൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സിനിമ വരുന്നു, ഖാലിദ് റഹ്മാൻ്റെ സിനിമ വരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമയാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡിലാണ് എത്തുന്നത്. ഇതുവരെ mammookka ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൊടൂര വില്ലനായിട്ടാണ് mammookka എത്തുന്നത്. പക്ഷേ സിനിമയുടെ അപ്ഡേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ മാസം അവസാനത്തോടു കൂടി കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു ടീസർ പുറത്തിറങ്ങും എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. മറ്റൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് MMMN, അതായത് നമ്മുടെ മഹേഷ് നാരായൺ സംവിധാനം ചെയ്ത് 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കായും ബിഗ് സ്ക്രീനിൽ ഒരുമിച്ച് കാണാൻ കാത്തിരിക്കുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ. കാരണം ഇവർ രണ്ടുപേരെയും സ്ക്രീനിൽ ഒന്ന് കാണുക എന്നുള്ളത് ഈ രണ്ട് ആരാധകരെയും സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്നവർ തന്നെ. മലയാള സിനിമയിൽ ഇതുവരെ ഇറങ്ങിയതിൽ വലിയ ബഡ്ജറ്റിൽ എത്തുന്ന ഒരു സിനിമ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പം ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു അപ്ഡേഷൻ, കൊച്ചിയിൽ ഇതിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നു. അവിടെ ലാലേട്ടനും നയൻതാരയും കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിലും തമ്മിലുള്ള സീനുകൾ ഷൂട്ട് ചെയ്യുന്നു. ഈ 25-ാം തീയതി mammookka ഈ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പേജിലൂടെ വരുന്ന ഈ ഫോട്ടോകൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുന്നത്. എന്തായാലും നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammookka പൂർവാധികം ആരോഗ്യത്തോടു കൂടിയും ഒരുപാട് എന്താ പറയുക സുന്ദരനായിട്ടും നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വീണ്ടും mammookka സജീവമാകുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ആസ് എ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് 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 സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. എന്തായാലും വീണ്ടും വീണ്ടും പുതിയ പുതിയ സിനിമാ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.